11 ജീവികൾ മനുഷ്യനെ കൂടാതെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതായിട്ടുണ്ട്. ആ 11 ജീവികൾ ഏതെല്ലാമാണ് എന്നാണ് ഈ ചെറിയ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഒന്നാമതായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ മിറാജ് നടത്തിയപ്പോൾ ഉപയോഗിച്ച വാഹനമായി ഉപയോഗിച്ച ജീവി ബുറാക്ക് എന്ന് പറയുന്ന ജീവിയാണ് സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ജീവിയായിക്കൊണ്ട് എണ്ണപ്പെടുന്നത്. രണ്ടാമതായിക്കൊണ്ട് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമും സംഘവും യാത്ര പോകുന്ന വഴിയിലൂടെ വരിയിട്ടിരുന്ന ഉറുമ്പുകളുടെ നേതാവ്, ആ നേതാവ് വിളിച്ചു പറഞ്ഞു അത്രേ, സുലൈമാനും സംഘവും വരുന്നുണ്ട്, അതുകൊണ്ട് വേഗം മാളത്തിൽ ഒളിച്ചുകൊള്ളുക. ആ ഉറുമ്പും സ്വർഗത്തിലാണ് എന്ന് ചരിത്രകാരന്മാർ വ്യക്തമാക്കുന്നു. മൂന്നാമതായിക്കൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ അതിഥികൾക്ക് വേണ്ടിക്കൊണ്ട് അറുക്കപ്പെട്ട ഒരു പശുക്കുട്ടിയുണ്ട്. ചെറിയ പശുക്കുട്ടി, പാലുകൂടി വറ്റാത്ത ഒരു പശുക്കുട്ടിയായിരുന്നു അത്. ആ പശുക്കുട്ടിയും സ്വർഗത്തിലാണ്. ആ പശുക്കുട്ടിയുടെ എല്ലുകളോട് ഒരുമിച്ച് കൂട്ടിയിട്ട് ജിബ്രീൽ അലൈഹി സ്വലാം തടവി ഒരുമിച്ച് കൂട്ടിയതിനു ശേഷം ആ പശുവിൻ്റെ അമ്മയിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ തള്ളയിലേക്ക് അതിനെ എടുത്തു കൊടുത്തു എന്ന്, ജീവനോട് കൂടെ അയച്ചു കൊടുത്തു എന്ന് ചരിത്രങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. നാലാമതായിക്കൊണ്ട് ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന് പകരം അറുക്കപ്പെട്ട ആടാണ്. ഇബ്രാഹിം നബി ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അറുക്കുന്ന സമയത്ത് മുറിയാതെ വന്നപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ആടിനെ പകരമായി കൊണ്ട് കൊണ്ടുവന്ന് കൊടുത്തു. ആ ആട് സ്വർഗത്തിലാണ് എന്ന് ചരിത്രങ്ങളിൽ വ്യക്തമാക്കി കാണുന്നു. അഞ്ചാമതായിക്കൊണ്ട് അൽബക്കറയിൽ ഉള്ള ഒരു പശുവുണ്ട്. ബനു ഇസ്രായേൽക്കാരോട് ഒരു പശുവിനെ കൊണ്ടുവരാൻ പറയുകയും ആ പശു എങ്ങനത്തെ പശുവാണെന്നൊക്കെ ചോദിച്ചറിഞ്ഞു മഞ്ഞ പശുവിനെയാണ് കൊണ്ടുവരാൻ പറഞ്ഞത്. ആ മഞ്ഞ പശുവിനെ കൊണ്ടുവന്ന ആ മഞ്ഞ പശു സ്വർഗത്തിലാണ്, ആ ജീവി സ്വർഗത്തിലാണ് എന്ന് കാണാൻ കഴിയുന്നു. പിന്നെ അൽകാഫിലെ നായ. ആറാമതായിക്കൊണ്ട് അൽകാഫിൽ പറയപ്പെട്ട ഒരു നായയുണ്ട്. അൽകാഫിലെ സൂറത്ത് ഓതുമ്പോൾ നമുക്ക് കാണാൻ കഴിയും ഗുഹാനിവാസികൾക്ക് കാവലായി നിന്ന ഒരു നായയെ സംബന്ധിച്ച്. ആ നായയും സ്വർഗത്തിലാണ്. ഏഴാമതായിക്കൊണ്ട് ഉസൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ കഴുത. ഉസൈർ റളിയല്ലാഹു അൻഹുവിന് ഒരു കഴുതയുണ്ടായിരുന്നു. ആ കഴുതയും സ്വർഗത്തിലാണ്. എട്ടാമതായിക്കൊണ്ട് സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഒട്ടകമാണ്. സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഒരു ഒട്ടകമുണ്ടായിരുന്നു. എങ്ങനെ ഒട്ടകമുണ്ടായത്? സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമുദായം ഒരു ഒട്ടകത്തെ പാറക്കല്ലിൽ നിന്ന് പുറപ്പെടുവിക്കാൻ പറഞ്ഞപ്പോൾ സ്വാലിഹ് നബി അലൈഹി സ്വലാം പുറപ്പെടുവിച്ചതാണ്. വലിയ സംഭവങ്ങളാണ് ഇതിന് പിന്നിലുള്ളത്. അതൊന്നും ഞാനിവിടെ പറയുന്നില്ല, ആ ജീവികളുടെ പേര് മാത്രം പറയാണ്. സ്വാലിഹ് നബി അലൈഹി സ്വലാമിൻ്റെ ഒട്ടകം സ്വർഗത്തിലാണ്. ഒമ്പതാമതായിക്കൊണ്ട് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഹുദ്ഹുദ എന്ന് പറയുന്ന പക്ഷി. പത്താമതായിക്കൊണ്ട് യൂനുസ് നബി അലൈഹി സ്വലാമിനെ വിഴുങ്ങിയ മത്സ്യം. സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ ഹുദ്ഹുദ എന്ന് പറയുന്ന പക്ഷി സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ കൊട്ടാരത്തിലെ ഒരു പ്രത്യേക പക്ഷിയായിരുന്നു. മരക്കൊത്തിയാണ് ഹുദ്ഹുദ എന്ന് പറയുന്നത് എന്നൊക്കെ ചരിത്രങ്ങളിൽ കാണാൻ കഴിയും. ആ ഹുദ്ഹുദ എന്ന് പറയുന്ന പക്ഷി സ്വർഗത്തിലാണ്. അതുപോലെ തന്നെ യൂനുസ് നബി അലൈഹി സ്വലാമിനെ വിഴുങ്ങിയ മത്സ്യവും, അതുപോലെ സുലൈമാൻ നബി അലൈഹി സ്വലാമിനെ കടിച്ചു തിന്നു എന്ന് പറയപ്പെടുന്ന ചരിത്രങ്ങളിൽ പറയപ്പെടുന്ന ആ നായ, സഹോദരന്മാർ ഇല്ലാത്ത ഒരു നായയെ പറ്റി, ചെന്നായയെ പറ്റിക്കൊണ്ട് കടിച്ചു തിന്നു എന്ന് പറഞ്ഞു. ആ നായയും കടിച്ചു തിന്നു എന്ന് പറയപ്പെടുന്ന ആ നായയും സ്വർഗത്തിലാണെന്ന് ചരിത്രകാരന്മാർ വ്യക്തമാക്കുന്നു, പണ്ഡിതന്മാർ വ്യക്തമാക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.